പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പിങ്കിയുടെ ചതി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കി തന്നെ ചതിക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് നിർമ്മൽ. ഇതേ തുടർന്ന് നിർമ്മൽ വീട് വിട്ട് പോകുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പിങ്കി ആകട്ടെ ആകെ വിഷമത്തിലായിരിക്കുകയാണ്. എന്താണ് തനിക്ക് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം പിങ്കിക്കും മനസ്സിലാകുന്നില്ല. താൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടല്ലോ, പിന്നെയും എന്തിനാണ് എനിക്കിങ്ങനെ ഈ വിഷമം അനുഭവപ്പെടുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് പിങ്കി ഇതേപ്പറ്റി ആലോചിച്ചു തുടങ്ങുന്നു. ഇതേ തുടർന്നാണ് തനിക്ക് മനസ്സിൽ നിർമ്മലിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പിങ്കിക്ക് സാധിക്കുന്നത്. താൻ എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും തൻ്റെ മനസ്സിൽ ആ സ്നേഹം മറഞ്ഞ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പിങ്കി ഉറപ്പിക്കുകയും ഇതേ തുടർന്ന് വീണ്ടും നിർമ്മലിനെ കാണാൻ ചെല്ലുകയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴേക്കും നിർമ്മൽ വീട്ടിൽ നിന്ന് പോയിരുന്നു. ഇതോടെ പിങ്കിയാകെ ഞെട്ടി നിൽക്കുമ്പോഴാണ് പിങ്കിയുടെ മുൻപിലേക്ക് നന്ദ കയറി വരുന്നത്. നീ ആരെയാണ് അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് നന്ദ. ഇതോടെ പിങ്കി ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. നീ അന്വേഷിക്കുന്നത് നിർമ്മലിനെയാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ അവൻ ഇവിടെയില്ല. നിന്റെ ചതി കാരണം മനസ്സ് തകർന്നു പോയ അവൻ ഇവിടം വിട്ടു പോയിരിക്കുകയാണ്. അവൻ വിചാരിച്ചിരുന്നെങ്കിൽ നിഷ്പ്രയാസം നിന്നെ ഇല്ലാതാക്കാമായിരുന്നു. പക്ഷേ അവൻ്റെ സ്നേഹം നിന്നോടുള്ളത് ആത്മാർത്ഥത നിറഞ്ഞതായിരുന്നു. അതുകൊണ്ടാണ് അവൻ നീ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനു ശേഷം ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയത്. അത് തിരിച്ചറിയാൻ നിനക്ക് സാധിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. എന്തൊക്കെയായാലും ഇനി ഞാൻ ഒന്നും തന്നെ നിന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യങ്ങൾ നീ വിചാരിച്ചതുപോലെ തന്നെ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ് നന്ദ. ഇതോടെ പിങ്കി മാനസികമായി തകർന്നു തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും തനിക്ക് നിർമ്മലിനെ കാണണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് നിർമ്മൽ എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് പിങ്കി ചെയ്യുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ നിർമ്മൽ താമസിക്കുന്ന സ്ഥലത്തേക്ക് പിങ്കി എത്തിപ്പെടുന്നത്. അപ്രതീക്ഷിതമായി പിങ്കി വീണ്ടും മുന്നിലേക്ക് കടന്നു വന്നത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന നിർമ്മൽ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നു. ഇതോടെ പിങ്കി കൈകൂപ്പിക്കൊണ്ട് എനിക്ക് തെറ്റുപറ്റിപ്പോയതായി സമ്മതിക്കുകയും ഞാൻ നിന്നെ വേദനിപ്പിച്ചു, അതിന് മാപ്പ് ചോദിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ എനിക്കാരുടെയും മാപ്പ് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് പിങ്കിയുടെ മുഖത്തേക്ക് വാതിലടച്ചിരിക്കുകയാണ് നിർമ്മൽ. Do like, share and subscribe.